Nilambur MLA PV Anvar ഇടതുപക്ഷ സർക്കാരിനും പിണറായി വിജയനും CPM-നുമെതിരായ ഒരു യുദ്ധകാഹളം, ആ യുദ്ധപ്രഖ്യാപനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം കോഴിക്കോടും പൊതുയോഗം നടത്തി. ഇനി 1-2 ദിവസത്തെ പരിപാടികൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ മാറ്റിവെച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം വീണ്ടും പി ശശിക്കെതിരായി ഒക്കെ നടത്തിയ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അടങ്ങിയ കത്ത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വി ശശിക്കെതിരായിട്ടും അജിത് കുമാറിനെതിരായിട്ടൊക്കെ ആയിരുന്നു ആദ്യം നമ്മുടെ PV Anwar വെടിപൊട്ടിച്ചത്. അന്ന് PV അൻവറിന്റെ കൂടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചവരാണ് KT ജലീലും കാരാട്ട് റസാഖുമൊക്കെ. ഇപ്പോൾ ഒരു ന്യൂനപക്ഷ മുസ്ലിം പാർട്ടി ആ പേരിലല്ലാതെ ഉണ്ടാക്കുവാനുള്ളൊരു ശ്രമമാണ് PV Anwar നടത്തുന്നത് എന്നാണ് പൊതുവെ അറിയുന്നത്. കാരണം അദ്ദേഹം ആകർഷിക്കുന്ന ജനക്കൂട്ടത്തിൽ നല്ലൊരു വിഭാഗം നിരോധിക്കപ്പെട്ട സംഘടനയുടെ ആളുകളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ പുതിയൊരു പാർട്ടി രൂപീകരണവുമായിട്ടാണ് അൻവർ പോകുന്നതെങ്കിൽ അൻവറിന്റെ കൂടെ KT ജലീലും കാരാട്ട് റസാഖുമൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രസക്തമായൊരു ചോദ്യം. ഇതിൽ കാരാട്ട് റസാഖ് അത്ര പൊതുവെ കേരള രാഷ്ട്രീയത്തിൽ അത്ര അറിയപ്പെടുന്ന ആളല്ല, MLA ആയിരുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹം ഒരു കടുത്ത നിലപാടുകളിൽ PV അൻവറിന്റെ കൂടെ ഇല്ല എന്ന് ഏതാണ്ട് പ്രഖ്യാപിച്ച മട്ടാണ്. പക്ഷേ ഇപ്പോഴും എല്ലാവരും ഉദ്യോഗത്തോട് നോക്കി നിൽക്കുന്നത് KT ജലീലിനെയാണ്. കാരണം KT Jaleel എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ, കുറച്ചു തീവ്ര ചിന്താഗതിക്കാരായ മുസ്ലിം സമൂഹത്തിൽ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോട് തെറ്റി വന്ന മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം, ആ വിഭാഗത്തെ CPM-നോട് അടുപ്പിക്കാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങളിലെ നല്ലൊരു വിഭാഗത്തെ CPM-നോട് അടുപ്പിക്കാൻ വേണ്ടി യത്നിച്ച ഒരു നേതാവാണ് KT Jaleel. 2006 മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കുറ്റിപ്പുറത്ത് മത്സരിച്ച് ജയിച്ചാണ് KT Jaleel ശ്രദ്ധേയനാവുന്നത്. പിന്നീട് 2011-ലും 16-ലും 2021-ലും അദ്ദേഹം തവനൂർ മണ്ഡലത്തിൽ നിന്ന്, അതായത് പുതുതായിട്ട് രൂപീകരിക്കപ്പെട്ട തവനൂർ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിക്കുകയും ചെയ്തു, മന്ത്രിയാവുകയും ചെയ്തു. KT ജലീലിന്റെ പഴയ പാരമ്പര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു തീവ്രവാദിയാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് പലരും പറയുന്നു. പക്ഷേ താനൊരു തീവ്രവാദിയല്ല, പക്ഷെ മുസ്ലിം താല്പര്യമാണ് തൻ്റെ താല്പര്യമെന്ന് പലപ്പോഴും ജലീൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ജലീൽ ഇങ്ങനെയൊരു പാർട്ടിയിൽ PV അൻവറിന്റെ കൂടെ പാർട്ടിയിൽ ചേരുമോ എന്നുള്ളതാണ് ഒരു പ്രസക്തമായ ചോദ്യം. PV Anwar 2011 ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. അന്ന് അദ്ദേഹം CPM-ന്റെ രഹസ്യ പിന്തുണയോടുകൂടി CPI സ്ഥാനാർത്ഥിക്കെതിരായിട്ടും ഒക്കെ മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് വരികയാണ് ചെയ്തത് ഏറനാട് മണ്ഡലത്തിൽ നിന്ന്. പിന്നീട് 2016-ലും 2021-ലും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് PV Anwar ജയിക്കുന്നത്. അപ്പൊ PV Anwar ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം സംസ്ഥാന സർക്കാരിനെ തന്നെ പിടിച്ചു ഉലക്കുന്ന ആരോപണങ്ങളാണ്. മുഖ്യമന്ത്രി പിതാവിന് തുല്യമായിട്ടാണ് അദ്ദേഹം കണക്കാക്കിയിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതോടുകൂടി ഇപ്പൊ ആരോപണങ്ങളും അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്താൻ തുടങ്ങിയിരിക്കുകയാണ്. നേരത്തെ ADGPക്കെതിരെ ആരോപണം ഉന്നയിച്ച സമയത്ത് അതിനെ എൻഡോഴ്സ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കുകയാണ് KT Jaleel ചെയ്തത്. ഇപ്പോഴും അദ്ദേഹം ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം അൻവറിന്റെ ആരോപണങ്ങൾ ഇപ്പോഴും സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ കടന്നാക്രമണം നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ തീർത്തും CPM-നെതിരായ നിലപാട് സ്വീകരിക്കാൻ KT Jaleel തയ്യാറാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇപ്പം KT ജലീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് TP സെൻകുമാറിനെ പോലത്തെ ഒരാൾ DGP ആകുന്നതിനെ എതിർത്തത് പിണറായി വിജയനാണ്. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയിട്ടാണ് ആ തീരുമാനം വാങ്ങിയത്, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയിട്ടാണ് അദ്ദേഹം DGP ആയത്. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയന് ഈ തരത്തിലുള്ള ഒരു ബന്ധമില്ല എന്ന് സ്ഥാപിക്കാനാണ് ജലീൽ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ പിണറായി വിജയനേക്കാൾ കോടിയേരി ബാലകൃഷ്ണനുമായിട്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ചില സംഭാഷണങ്ങളും അല്ലെങ്കിൽ ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ കോടിയേരിയെ പ്രകീർത്തിക്കുന്ന ചില സംസാരങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരുപക്ഷെ അത് സാന്ദർഭികമായിട്ട് അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാവാം. ഏതായാലും ജലീൽ എന്ത് ചെയ്യുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ജലീൽ തന്നെ പറയുന്നത് ഒക്ടോബർ 2-ാം തീയതി ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാം എന്നാണ് ജലീൽ പറയുന്നത്. KT Jaleel രചിച്ച സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഒക്ടോബർ 2-ന് അദ്ദേഹത്തിന്റെ വീട്ടിനടുത്ത് വളാഞ്ചേരിയിൽ നടക്കുകയാണ്. ആ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് CPM MP ആയ രാജ്യസഭ MP ആയ ജോൺ ബ്രിട്ടാസ് ആണ്. അതുപോലെ തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതാവായ MM നാരായണൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ആ പുസ്തക പ്രകാശനത്തിന്റെ ചടങ്ങിന്റെ ദിവസം 2-ാം തീയതി താൻ തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കാമെന്നാണ് KT Jaleel പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം അദ്ദേഹം പൂർണ്ണമായിട്ട് CPM-ന്റെ കൂടെ ആണെന്ന് ഇപ്പോഴും പറയുന്നില്ല, പൂർണ്ണമായിട്ട് എതിരാണ് എന്നും പറയുന്നില്ല. രണ്ടിനും ഇടയിലുള്ളൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അത് 2-ാം തീയതി താൻ തന്റെ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഈ ജലീൽ അൻവറിന്റെ കൂടെ ചേരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. ജലീലിനെ സംബന്ധിച്ചിടത്തോളം ജലീലിനെ ഒരുപാട് ഘട്ടങ്ങളിൽ CPM സഹായിച്ചതാണ്. കാരണം ജലീൽ ഒരു പഴയ സെമിക്കാരനാണ്. പിണറായി വിജയൻ PV അൻവറിനെ പഴയ കോൺഗ്രസ്സുകാരെന്ന് ആക്ഷേപിച്ച സമയത്ത് ഒരിക്കലും ജലീലിനെതിരെ അങ്ങനെ ഒരു കമന്റ് ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ജലീലിനെ സംബന്ധിച്ചിടത്തോളം ജലീലിന് CPM-നെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം ജലീലിനെ മന്ത്രിയാക്കിയത് CPM ആണ്. ജലീലിനെതിരെ വ്യാപകമായ അല്ലെങ്കിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നാണ് ജലീൽ തന്റെ ബന്ധുവിനെ ന്യൂനപക്ഷ വികസന കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥനാക്കി മാറ്റി. അതിനെതിരെ ലോകായുക്ത പരാമർശം നടത്തിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. വിവാദമായ തിരുവനന്തപുരം സ്വർണ്ണക്കള്ളക്കടത്ത്, ഈ കേസിലും ജലീൽ പ്രതിസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ആരോപണ വിധേയനായതാണ്. അദ്ദേഹത്തിന് സ്വപ്ന സുരേഷുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ഈന്തപ്പഴം കടത്തി എന്നൊക്കെ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ഈന്തപ്പഴം കടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നതാണ്. അപ്പം അങ്ങനെയൊരു CPM-നെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ജലീൽ നിൽക്കുന്നത്. അതേസമയത്ത് CPM-ന് സുന്നി വിഭാഗങ്ങളുടെ പിന്തുണ അല്ലെങ്കിൽ വലിയൊരു നേതാക്കന്മാരുടെ, മത നേതാക്കന്മാരുടെ പിന്തുണ ഒരുക്കി കൊടുക്കുന്നതിൽ കാര്യമായ പ്രയത്നം നടത്തിയ ആളാണ് ജലീൽ. അപ്പൊ ജലീലിനെ സംബന്ധിച്ചിടത്തോളം ജലീൽ ഒരു ശക്തമായ ഒരു അൻവറിനെ പോലെ തന്നെ RSS വിരോധിയാണ് എന്നുള്ളതാണ് അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ണി. കാരണം ജലീൽ കടുത്ത ഒരു ഇസ്ലാമികവാദിയായിട്ടാണ് അറിയപ്പെടുന്നത്. 1921 മലബാർ കലാപത്തിലെ വാര്യൻ കുന്നന്റെയൊക്കെ പങ്കിനെ കുറിച്ചുള്ളതാണ് അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് പ്രബന്ധം തന്നെ. അപ്പൊ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ അൻവറിനെ പൂർണ്ണമായിട്ടും കൈവിടില്ല, എന്നാൽ പൂർണ്ണമായിട്ട് CPM-നെയും കൈവിടില്ല എന്ന രീതിയിലേക്കാണ് ജലീൽ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ അൻവർ ഒരു വെൽഫെയർ പാർട്ടിയും അല്ലെങ്കിൽ SDPIയേക്കാൾ വലിയൊരു കുടക്കീഴിൽ വലിയൊരു പാർട്ടി, പക്ഷേ ഒരു മുസ്ലിം ചുവയൊന്നുമില്ലാതെ ഒരു സ്വതന്ത്ര പാർട്ടിയായിട്ട്, അതേസമയത്ത് തീവ്ര മുസ്ലിം താല്പര്യമുള്ള ഒരു പാർട്ടി രൂപീകരിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ആ പാർട്ടിയിൽ ജലീൽ ചേരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പക്ഷേ അവർ തമ്മിലുള്ളൊരു ബന്ധം, ഒരു ഡിപ്ലോമാറ്റിക് ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ, സ്വന്തം താല്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ, മതപരമായിട്ടുള്ള അല്ലെങ്കിൽ സാമുദായികമായിട്ടുള്ള രാഷ്ട്രീയമായ താല്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അൻവർ ഒരു പാർട്ടി ഒരു ഭാഗത്ത് രൂപീകരിക്കുകയും ജലീൽ വീണ്ടും CPM സഹയാത്രികനായിട്ട് തുടരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.